ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അയൺ ബോക്സ് ക്ലീൻ ആക്കാനും നല്ല പുത്തൻ പോലെ ഇരിക്കാനുള്ള അടിപൊളി സൂത്രവുമായിട്ടാട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ani and family വ്ലോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അയൺ ബോക്സ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയൺ ബോക്സ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. സാധാരണ ഈ ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് അഴുക്കുണ്ടല്ലോ. അപ്പോൾ ഇത് ബ്ലാക്ക് ആയതുകൊണ്ടാട്ടോ അറിയാത്തത്. ഈ പുള്ളി പിടിച്ച പോലത്തെ പാടുണ്ട്. അപ്പോൾ അത് വൃത്തിയാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് അതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കറണ്ടിലിട്ടിട്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക, ഓണാക്കി ഇട്ടിട്ട് ചെയ്യാതിരിക്കുക. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അയൺ ബോക്സ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക മാത്രമേ ചെയ്യാവുള്ളേ. ഒത്തിരി ചൂടൊന്നും ആക്കി എടുക്കരുത്. അങ്ങനെ ഒത്തിരി ചൂടായി കഴിഞ്ഞാൽ നമ്മൾ അല്ലെങ്കിൽ അതിൽ തന്നെ ഇട്ടേക്കുവാണെങ്കിലും എന്തെങ്കിലും തരത്തിലൊരു അപകട സാധ്യത ഉണ്ടാവാം. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അയൺ ബോക്സ് നമ്മൾ എപ്പോഴും ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ ഉപ്പ് ഒരു ടേബിളിലോട്ടോ ഒരു പ്ലേറ്റിലോട്ടോ വെതറുക. ചെറിയ ചൂടേ ഉള്ളൂ കേട്ടോ, ഒത്തിരി ചൂടൊന്നും ഇല്ല അയൺ ബോക്സിന്. അപ്പോൾ അതേ ഉപ്പിൻ്റെ പുറത്തേക്ക് ഞാനിങ്ങനെ ഒന്ന് ചുമ്മാ വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് അതിലേക്ക് ഒന്ന് പിടിച്ച് കിട്ടും, കുറച്ചൊക്കെ ഭാഗത്തേക്ക് പിടിക്കും. പിന്നെ അങ്ങനെ ഇടുമ്പോൾ ഇതിൻ്റെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അഴുക്ക് പോലെയൊക്കെ പിടിച്ചിരിക്കുവാണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് പോകും കേട്ടോ. ബാക്കി സ്ഥലങ്ങളിലൊക്കെ കൂടി നമുക്ക് ഉപ്പ് ഫുള്ളായിട്ടൊന്ന് വെതറി കൊടുക്കണം. ഇനി ഇതിലേക്ക് വേറൊരു സംഭവം കൂടി ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഇത് നന്നായിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഉപ്പൊന്ന് വെതറി കൊടുക്കുവാണേ. അപ്പോൾ ഉപ്പാകുമ്പോൾ നല്ല അടിപൊളിയാണ്. എപ്പോഴും എടുക്കുമ്പോൾ പൊടിയുപ്പ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, കല്ലുപ്പ് വേണ്ട. പൊടിയുപ്പ് ദേ ഇതുപോലെ എടുക്കുക. ഇനി കല്ലുപ്പാണുള്ളെങ്കിൽ ഒന്ന് പൊടിച്ചെടുത്താലും മതിയേ. അപ്പോൾ ദേ ഇതുപോലെ അങ്ങ് നേരത്തെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പേസ്റ്റിൽ കുറച്ച് മതി കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് നെക്കുന്ന തരത്തിൽ മതി, കുറച്ചെടുത്താൽ മതി. ഇത്രയേ എടുക്കുന്നുള്ളൂ കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട. കാരണം ഒരു ചെറിയൊരു അയൺ ബോക്സ് അല്ലേ, കുറേ കാലമായി ഉപയോഗിക്കുന്നതാണ്, നന്നായിട്ട് വർക്ക് ചെയ്യുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ പാട് ഇതൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്താൽ പുതിയതുപോലെ തന്നെ ഇരുന്നോളൂ. അപ്പോൾ ഞാനൊന്ന് സ്പൂൺ കൊണ്ട് തേച്ച് കൊടുക്കും, നമ്മുടെ കൈ കൊണ്ട് തന്നെ തേക്കുക കേട്ടോ നല്ലത്. ഇനി നമുക്കിതിലേക്ക് ഒരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊരു അല്പം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, വേറൊന്നുമല്ല. ഇനി വിനാഗിരി കൂടി ചേർക്കണം. അപ്പോൾ ഇതിൻ്റെ പേസ്റ്റ് ഇട്ടതിൻ്റെ പുറമേ ആയിട്ട് കുറച്ചും കൂടി ഉപ്പ് ഞാൻ വെതറിയിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നന്നായിട്ട് ഉപ്പൊക്കെ വീഴുന്ന തരത്തിൽ എല്ലായിടത്തും ഇട്ടതിന് ശേഷം ഒരു നുള്ള്, ഒരല്പം മതി കേട്ടോ, അല്പം വിനാഗിരി ഒഴിച്ചിരിക്കുകയാണ്. ഇനി ഇത് തേച്ച് പിടിപ്പിക്കണം കേട്ടോ, ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ അങ്ങ് തേച്ച് പിടിപ്പിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ എല്ലാ ഭാഗത്തേക്കും തേച്ച് പിടിപ്പിക്കുമ്പോൾ നന്നായിട്ട് ഇത് വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ ദേ എല്ലാ സൈഡിലേക്കും ചെയ്യുകയാണ് കേട്ടോ. ഉള്ള സ്ഥലത്തും ഇല്ലാത്ത സ്ഥലത്തും ഒക്കെ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് നീറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ രണ്ട് സൈഡിലും നമുക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കണം. അപ്പോൾ ഈ പേസ്റ്റ് ഉപ്പും കൂടി ചേരുമ്പോൾ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തടരി പോലെ നമ്മളിപ്പോൾ ഡ്രസ്സൊക്കെ തേക്കുമ്പോഴും ഇങ്ങനെ ഉരുകി പിടിച്ച പോലെയും ഒക്കെയുള്ള പാടൊക്കെ ഉണ്ടാവുമല്ലോ. ഇതിപ്പോൾ നമുക്ക് വേറൊരു കളറാണ് കുറച്ചുകൂടി ഭംഗിയായിട്ട് വീട്ടിൽ കാണിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ബ്ലാക്ക് ഈ ഒരു ടൈപ്പ്, ബ്ലാക്ക് അല്ല ശരിക്കും ഒരു ഗ്രേ കളർ ടൈപ്പ് ആയതുകൊണ്ടാട്ടോ അറിയാത്തത്.
ഉണ്ടോ, നന്നായിട്ട് ഒരു തുണി കൊണ്ട് എന്നിട്ട് നന്നായിട്ട് തുടച്ചു കൊടുക്കുക. തുണിയോ ടിഷ്യൂ പേപ്പറോ ന്യൂസ് പേപ്പറോ എന്ത് വെച്ചിട്ടായാലും ഒന്ന് തൂത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ല കഴുകുകയൊന്നും ചെയ്യണ്ട. ഇങ്ങനെ തുടച്ചു കൊടുത്തിട്ട് സൈഡിലൊക്കെ ഉണ്ടെങ്കിൽ സൈഡിലൊക്കെ തൂത്ത് കൊടുക്കാൻ പറ്റും. ഇനി സൈഡിൽ ചെയ്യാൻ വേറൊരു സംഭവം കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി സൈഡിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള വാസലിനാണ്. അപ്പോൾ നമ്മൾ ആദ്യം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക. ചെയ്തതിന് ശേഷം വാസലിൻ എടുക്കുക. ഈ സൈഡിലൊക്കെ ചെറിയൊരു മഞ്ഞ കളറ് പോലെയോ എന്തെങ്കിലുമൊക്കെ ഒരു കളർ പോലെയൊക്കെ ഉണ്ടെങ്കിൽ, അതിലൊരു ഒരഞ്ഞ പാട് പോലെയൊക്കെ ഉണ്ടെങ്കിലോ, അല്ലെ മൊത്തത്തിൽ അതിൻ്റെ കളറിന് ഭംഗി കുറവായിട്ട് തോന്നുവാണെങ്കിൽ വാസലിൻ എടുക്കുക. ഒരു വിരലോളം എടുത്താൽ മതി. എടുത്തിട്ടും ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിക്കുക. അല്ലെങ്കിൽ ഒരു തുണിയിലാണെങ്കിലും തൂത്തതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല സൂപ്പറായിട്ടിരിക്കും കേട്ടോ. കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടാവും. പിന്നെ നന്നായിട്ടത് അത് പൊടിയോ അഴുക്കോ എന്തെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറി നല്ല വൃത്തിയായിട്ടിരിക്കാൻ സാധിക്കും കേട്ടോ. അത് ഏത് ഭാഗത്ത് ഇപ്പോൾ അയൺ ബോക്സ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അങ്ങനെ തുടച്ചെടുത്താലും ഒരു കുഴപ്പമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ചെയ്യുന്നുണ്ട്, ഫ്രണ്ടും ബാക്കും എല്ലാ സ്ഥലത്തേക്കും ചെയ്യുന്നുണ്ട്. ഈ നമ്മുടെ അയൺ പ്ലേറ്റിലോട്ടും തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തേക്കും ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വാസ്ലിൻ ഇല്ലയെന്ന് വെച്ചോ, മിക്ക വീടുകളിലും ഉണ്ടാവാം. ഇനി യാദൃശ്യമായി നിങ്ങളുടെ വീട്ടിലില്ല ഇല്ലെങ്കിൽ പോലും നമുക്കിതിന് പകരം വേറൊരു സംഭവം എടുക്കാം കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, എല്ലാ ഭാഗത്തേക്കും തുടച്ചിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. കുറേ വർഷങ്ങളായിട്ട് നമ്മളിത് ഉപയോഗിക്കുന്നു, കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. പ്രീതിയുടെ അത്യാവശ്യം നന്നായിട്ട് മിക്സി ആയാലും എനിക്ക് ഇതൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. മേടിക്കുമ്പോൾ കുറച്ച് റേറ്റ് ചിലപ്പോൾ കൂടുതലാണെങ്കിലും നമുക്ക് കുറേ വർഷങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ദേ ഫുള്ളായിട്ട് തുടച്ച് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വാസ്ലിൻ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള സംഭവം കൂടി കാണിച്ചു തരാവേ. അപ്പോൾ ദേ വാസ്ലിൻ വെച്ചിട്ടാണ് ചെയ്തതിൻ്റെ പുറത്തൊക്കെ നിറച്ചായി കൈ തൊട്ടപ്പോഴേ. അപ്പോൾ ഇതേ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഇത് ക്ലബ് സോഡയുടെ പരസ്യമൊന്നുമല്ല കേട്ടോ. ക്ലബ് സോഡയിലെ ബോട്ടിൽ ഞാൻ ഏട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ കോക്കനട്ട് ഓയിൽ എടുത്തുകൊണ്ട് വന്നത് നമ്മൾ ആട്ടിച്ച എണ്ണയാണ് കേട്ടോ. അപ്പോൾ ആട്ടിച്ച വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരല്പം എടുത്ത് ഒരു തുണിയിലോട്ടോ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് എടുക്കുക. എടുത്തതിന് ശേഷം വാസലിന് പര പകരമാണെങ്കിൽ പോലും നമുക്ക് അയൺ ബോക്സിലൊന്ന് തൂത്ത് കൊടുക്കുക. ഒരു ഒരു അല്പം മതി കേട്ടോ, ഇത്തിരി മതി. ഇത്തിരി തൊട്ടെടുക്കുക. എടുത്തതിന് ശേഷം ഇതിൽ ഫുള്ളായിട്ട് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് നമ്മൾ വാസ്ലിൻ ചെയ്യുന്നത് പോലെ തന്നെ നീറ്റായിട്ട് കിട്ടിക്കോളും കണ്ടോ. നല്ല അടിപൊളിയായിട്ട് എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ തന്നെ തുടച്ച് കൊടുക്കുക. സൈഡിലായാലും ഫ്രണ്ടിലെ ഏത് ഭാഗത്തായാലും നമുക്ക് തുടച്ച് കൊടുക്കാം കേട്ടോ, നീറ്റായിട്ട് കിട്ടും. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് വേറെ നോർമൽ ഒരു തുണി കൊണ്ട് ചുമ്മാ ഒന്ന് തുടച്ചെടുത്താൽ മതി, നല്ലപോലെ വൃത്തിയായി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നൊക്കെ പറയുന്നത് ഈ അയൺ ബോക്സ് ക്ലീനിങ് ആക്കുന്നതും ഇങ്ങനെയുള്ള നല്ല ഭംഗിയാക്കുന്നതിനുമായിട്ടുള്ള ഐഡിയകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ തീർച്ചയായിട്ടും എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ കുറേ കൂട്ടുകാരെന്താ കണ്ടിട്ട് കമൻസ് ഒന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻസുകളൊക്കെ നമുക്ക് വിലയേറിയതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.